Ottapalam താലൂക്ക് ആശുപത്രിക്കെതിരെ ചികിത്സാ പിഴവ് ആരോപിച്ച ഒരു കുടുംബം. പൂച്ച മാന്തിയതിന് പ്രതിരോധ കുത്തിവയ്പ്പെടുത്ത് ഇരുപത്തിനാലുകാരിക്ക് ദേഹാസ്വാസ്ഥ്യവും ചൊറിച്ചിലും അനുഭവപ്പെട്ടെന്നാണ് പരാതി. പാലപ്പുറം സ്വദേശിനി ഫാത്തിമ റിതം ആരോഗ്യമന്ത്രിക്ക് ഇത് സംബന്ധിച്ച് പരാതി നൽകി.
നമ്മൾ വാക്സിൻ തുടയിൽ അങ്ങനെ എടുത്തതിൻ്റെ ഒരു റിയാക്ഷനായിട്ടാണ് ഇത് കാണിക്കുന്നത്. അതിനുശേഷം വീണ്ടും ഇപ്പോൾ കുട്ടി ഇപ്പോഴും ക്ഷീണത്തിലാണ്, മാറിയിട്ടില്ല, ബി പി ലോ തന്നെയാണ്. നമ്മളോട് വീണ്ടും അഞ്ചാമത്തെ ദിവസം അവർ വീണ്ടും ചെല്ലാനാണ് പറഞ്ഞിരിക്കുന്നത്. മെഡിക്കൽ കോളേജിലേക്ക് തന്നെ ട്രീറ്റ്മെൻറ്റിന് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്.
വിവരങ്ങളുമായി ഗോകുൽ വി എസ് തന്നെ ചേരുന്നുണ്ട്. ഗോകുൽ, ഇത് എന്നാണ് സംഭവിച്ചത്? തുടർ നടപടികൾ എന്തായിരിക്കും ഉണ്ടാവുക? ഏതെങ്കിലും തരത്തിലൊരു പ്രതികരണം ഇവർക്ക് ആശുപത്രിയുടെ ഭാഗത്തുനിന്നും മറ്റും ഉണ്ടായിട്ടുണ്ടോ?
അതായത് Ottapalam താലൂക്ക് ആശുപത്രിക്കെതിരെയാണ് ഇങ്ങനെ ഒരു ആരോപണമായിട്ട് വരുന്നത്. അതായത് പൂച്ച മാന്തിയതിനെ തുടർന്ന് Ottapalam സ്വദേശിനി കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് ഈ ആശുപത്രിയിൽ ചികിത്സ നേടിയത്. റാബിസ് വാക്സിനും അതോടൊപ്പം തന്നെ ടി ടിയും എടുത്തു. ആ പക്ഷെ അതിനുശേഷം അവർ വീട്ടിൽ പോയി. പക്ഷെ അപ്പോഴും അവർക്കൊരു ആ ഒരു ഭാഗത്ത് ചൊറിച്ചിൽ അനുഭവപ്പെടുന്ന രീതിയിലൊക്കെ അനുഭവപ്പെട്ടു. ഒരു പക്ഷെ അതൊരു ഏതെങ്കിലും തരത്തിലുള്ള അലർജിയാണോ അങ്ങനെയൊക്കെയുള്ള ഒരു സംശയങ്ങളുണ്ടായിരുന്നു. വീണ്ടും ആശുപത്രിയിലേക്ക് ചെന്നു. അത് മാറാനുള്ള മറ്റൊരു മരുന്ന് കൂടി കുത്തിവയ്പ്പ് നടത്തി. ആ പക്ഷെ അപ്പോഴും മാറുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ഈ ഇഞ്ചക്ഷൻ ചെയ്ത ഭാഗം തടിച്ച് വീർക്കുന്ന രീതിയിൽ, നീര് വരുന്ന രീതിയിലായി കാര്യങ്ങൾ. അങ്ങനെ പിന്നീട് അവരെ തൃശ്ശൂർ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി. അവിടുത്തെ ചികിത്സയിലാണ് ആ ഒരു പ്രശ്നങ്ങളും ഭേദമായത്. പക്ഷെ ഇപ്പോഴും ക്ഷീണം അനുഭവപ്പെടുന്ന ഒരു സ്ഥിതിയുണ്ട്. അതുകൊണ്ടാണ് ഇവർ ആരോഗ്യമന്ത്രിക്ക് അടക്കം പരാതി നൽകിയത്. ഇതിൽ ചികിത്സാ പിഴവുണ്ടെന്നാണ് കുടുംബം ആരോപിക്കുന്നത്. അത് പരിശോധിക്കണം. എങ്ങനെയാണ് ഈ ഒരു തരത്തിലുള്ളൊരു ഒരു പ്രശ്നം വന്നത്, എങ്ങനെയാണ് തനിക്ക് തന്റെ ശരീരത്തിൽ ഇങ്ങനെ ഇങ്ങനെ പൊന്തുന്ന രീതിയിൽ, അതായത് നീര് വരുന്ന രീതിയിൽ കാര്യങ്ങൾ ഉണ്ടായത് എന്നുള്ള കാര്യങ്ങളൊക്കെ പരിശോധിക്കണം എന്നുള്ളതാണ് പറയുന്നത്. പാലപ്പുറം കോട്ടത്ര വലിയ പറമ്പിൽ നൌഷാദിന്റെ മകൾ ഫാത്തിമ റിദത്തിനാണ് ഇങ്ങനെ കയ്യിൽ പൂച്ച മാന്തിയതിനെ തുടർന്ന് ഇങ്ങനെ ഒരു കുത്തിവയ്പ്പെടുത്തപ്പോൾ ഈ രീതിയിൽ അലർജി അനുഭവപ്പെട്ടത്. ഈ കഴിഞ്ഞ പതിനാറിനാണ് ഈ സംഭവം. പിന്നീട് തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ ചികിത്സ നേടിയതിനു ശേഷമാണ് ഇവർ അസുഖം ഭേദമായത്. ഇവർ പരാതി നൽകിയിട്ടുണ്ട്. പക്ഷേ ആശുപത്രി അധികൃതർ അറിയിക്കുന്നത് തങ്ങൾക്ക് ഇങ്ങനെ ഒരു പരാതി ലഭിച്ചിട്ടില്ല, അത് ലഭിച്ചാൽ അന്വേഷിക്കുമെന്നാണ്. പക്ഷേ ആരോഗ്യമന്ത്രിക്കും അതോടൊപ്പം തന്നെ ഡി എം ഒക്കും അടക്കമുള്ളവർക്ക് കുടുംബം പരാതി നൽകിയിട്ടുണ്ട്. ഇനി അതിൽ അന്വേഷണം എങ്ങനെയായിരിക്കും തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് ഇത് വരും ദിവസങ്ങളിൽ മനസ്സിലാക്കാൻ കഴിയും.